ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് മണത്തല മുല്ലത്തറ സെന്ററിന് തെക്ക് കിഴക്കേ ബ്ലാങ്ങാട് റോഡിൽ നിയന്ത്രണം വിട്ട കാർ മതിലിൽ ഇടിച്ച അപകടം. ഒരാൾക്ക് പരിക്കേറ്റു. വെളിയങ്കോട് പുതിയിരുത്തി പടിഞ്ഞാറയിൽ വീട്ടിൽ 54 വയസ്സുള്ള ഷറഫുദ്ദീനാണ് പരിക്കേറ്റത്. ഇന്നുച്ചയ്ക്ക് 2:30-ഓടെയായിരുന്നു അപകടം. പാലപ്പെട്ടി ഭാഗത്തു നിന്നും വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് മതിലിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ ഒരു ഭാഗം ഭാഗികമായി തകർന്നു. പരിക്കേറ്റയാളെ മണത്തല ലാസി ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.